ഞാനിപ്പോൾ നിൽക്കുന്ന സ്പോട്ട് പോത്തൻകോട് ജംഗ്ഷന് സമീപത്തല്ല, തിരുവനന്തപുരം പോത്തൻകോട് ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പോത്തൻകോട് ജംഗ്ഷനിൽ നമുക്കിങ്ങനെ കറങ്ങി വരുന്ന ആ ഒരു യൂറ്റ് റൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു പ്രോപ്പർ ജംഗ്ഷനിലാണ്. കഴക്കൂട്ടത്ത് നിന്ന് വരുന്ന വണ്ടികളാണ് ഇങ്ങനെ തിരിഞ്ഞു വരുന്നത്. അതുപോലെ മംഗലാപുരത്ത് നിന്ന് വരുന്ന വണ്ടികൾ അവിടെ നേരെ ഇങ്ങനെ വന്ന് ഇതുവഴിയായിരിക്കും പോയത്. ഇത് ശരിക്കും വൺ വേ ആണ്, ഇങ്ങനെ ഒരു റൗണ്ട് ഇങ്ങനെ ചുറ്റിയാണ് നമുക്ക് ജംഗ്ഷൻ ഉള്ളത്. പോത്തൻകോട് ജംഗ്ഷനിലായിട്ട് നമുക്കൊരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പുള്ളിയുടെ തന്നെ കടയാണ് ഇവിടെ ഉള്ളത്. എസ് എം എസ് ഏജൻസീസ് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ബോർഡ് കാണാം. ഇതാ ഈ ആർച്ച് മുതൽ നമുക്ക് അകത്തോട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അപ്പം മൊത്തത്തിലൊക്കെ നിങ്ങൾക്ക് എടുത്തിട്ട് ഒരു എന്ത് പരിപാടി വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അകത്തേക്ക് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ വേണമെങ്കിൽ ചെയ്യാം. ഇനി അതുപോലെ ഇതുപോലെ ഇപ്പോൾ ഒരു ഹാർഡ്വെയറിൻ്റെ എന്തെങ്കിലും ഷോപ്പുകളോ ഗോഡൗണോ എന്ത് ആക്ടിവിറ്റിയും ചെയ്യാൻ പറ്റുന്ന നല്ല പ്രൈം ലൊക്കേഷനാണ്. പ്രൈം പോത്തൻകോട് ജംഗ്ഷനിലായിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇത്രയും വൈഡായിട്ടാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. ഇതിങ്ങനെ ബാക്കിലേക്ക് പോയിട്ട് പിന്നീട് അവിടെ നിന്നാണ് വിട്ടിൽ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിൽ നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഇപ്പം നിലവിൽ കുറച്ച് ഷെഡുകളും ഇതുപോലെ റൂമൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്കൊരു ഹാർഡ്വെയർ ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രയോജനപ്പെടുത്താം. ടോട്ടൽ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വരുന്നത്. ദേ ഇവിടം തൊട്ട് നമുക്ക് ഏകദേശം റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ വൈഡായിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇപ്പോൾ ഈ പോത്തൻകോട് ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു ചെറിയൊരു ഹോട്ടലോ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റോ ബാറോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് നാൽപ്പത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാം. എല്ലാ ദിവസവും രാവിലെ ഒരു ഏഴ് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ ഇതിൻ്റെ ഉടമ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. പുള്ളിയുടെ തന്നെ ഷോപ്പാണ്, ഇവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് നേരിട്ട് വന്ന് അദ്ദേഹമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് നാൽപ്പത് ലക്ഷം രൂപയാണ്. ടോട്ടൽ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന ഓണറിൻ്റെ നമ്പറിൽ വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവുമേ. വാട്സാപ്പിൽ Call ചെയ്താൽ കിട്ടുന്നുണ്ടാവും.
ശരിക്കും പറഞ്ഞാൽ പോത്തൻകോട് ജംഗ്ഷനിലായിട്ട് ഇതുപോലെ വേക്കൻ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് വേറെ ഇനി കിടപ്പില്ല എന്നുണ്ട് കേട്ടോ. ഇത്രയും നല്ല വൈഡായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി, അതും പ്രൈം ജംഗ്ഷനിലേക്ക്, ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടീസ് നമുക്കിനി ഈ ജംഗ്ഷനിൽ വേറെ ഒരിടത്തും കിട്ടാനില്ല. ബാക്കി എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഷോപ്പുകൾ നിറഞ്ഞിരിക്കുവാണല്ലേ. ഇപ്പം നമുക്ക് മിക്കവാറുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾ നമുക്ക് പോത്തൻകോട് ബേസ് ചെയ്ത് അവരുടെ ഷോറൂംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ടൗണാണ്. എല്ലാ എന്താവശ്യത്തിനും ഇപ്പം നമുക്കിവിടെ വന്നാൽ മതി. അല്ലെങ്കിൽ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം പോത്തൻകോട്, നെയ്യാറ്റിൻകര ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരു ഒരു സാധനം വാങ്ങിക്കണമെങ്കിൽ, സ്വർണം വാങ്ങിക്കണമെങ്കിലോ ഡ്രസ്സ് വാങ്ങണമെങ്കിലോ അതിനൊക്കെ ആയിട്ട് നേരെ തിരുവനന്തപുരം സിറ്റിയിലേക്ക് വെച്ച് പിടിക്കേണ്ട അവസ്ഥയായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള ഒരു കാര്യവും ഇല്ല. ദാ പ്രൈം ജംഗ്ഷനാണ്. നമുക്കിതാ ഇത് വൺ വേ ആണ്. ഇങ്ങനെ കറങ്ങി ഇതാ ഇനി വലത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് കഴക്കൂട്ടം പോകുന്ന റോഡിലേക്കായി. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്.